Hi, നോക്കൂ, സമയം വൈകുന്നേരം 4 മണി. ഇതാ നോക്കിയേ, ഒരു സ്നേഹമുള്ളൊരു പെൺകുട്ടി. അവൾ എന്നെ തന്നെ നോക്കുകയാണ്, എന്നോട് സ്നേഹം കാണിച്ചടുത്ത് കൂടുകയാണ്. അങ്ങനെ സൂര്യനൊക്കെ അസ്തമിച്ച് പോകുന്ന ഒരു ടൈമിലാണ് ഈ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലുകൾ വലിച്ചു നീട്ടി ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ടവക്ക്. ദാ സ്നേഹത്തിൻ്റെ മണിയറയായി ദാ എൻ്റെ മുന്നിൽ മറിഞ്ഞു കളിക്കുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോഴും ലൈവായിട്ട് കാണുന്നത്. അങ്ങനെ ഈ സ്നേഹമുള്ള ഒരു തമ്പുരാട്ടി കുഞ്ഞ് ദാ തനിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ വല്ലതും 4 മണിക്കുള്ള ഒരു ചെറിയ രീതിക്കുള്ള ഭക്ഷണം കിട്ടുമോ ഇല്ലയോ, അതാണ് അവളുടെ ചോദ്യം. എന്നാൽ എൻ്റെ കയ്യിലാണെങ്കിലോ ഈ 4 മണിക്ക് എവിടെ നിന്നാ ഒന്നുമില്ല. അങ്ങനെ നിരാശരായി അവൾ എന്നെ നോക്കി സ്നേഹിച്ച് നിൽക്കുമ്പോൾ അതുപോലെ തന്നെ പെട്ടെന്നൊരു ഐഡിയ അവളുടെ മനസ്സിലേക്ക് വന്നു. ദാ ആ പൈപ്പിൻ്റെ മൂട്ടിലേക്ക് ചെന്നു. അവളൊരു ചുറ്റിക്കറങ്ങി ഒരു ചെറിയ ഉരസിയും ചുംബിച്ചും തലോടിയും ദാ ആ പൈപ്പിനെ സ്നേഹത്തോടെ വാരിപ്പുണർന്ന് നിൽക്കുമ്പോൾ ദാ നമ്മുടെ സുന്ദരിക്കുട്ടി 4 മണിക്കുള്ള ഒരു വടയോ പഴംപൊരിയോ എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്നൊരു കൊതിയുമായിട്ട് കറങ്ങിച്ചുറ്റി അവൾ പരക്കം പാഞ്ഞ് നോക്കി നിൽക്കുമ്പോൾ ദാ അവളുടെ മുന്നിൽ ഒരാൾ കടന്നു വരുന്നുണ്ട് കേട്ടോ. കഥകൾ വേറെ മാറിപ്പോവുകയാണല്ലോ. ഇതേ ഒരു കറുപ്പായി അങ്ങനെ കറങ്ങി കറങ്ങി ചുറ്റി വരുന്നുണ്ട്. അവളെ കണ്ട് ഷഡം ബ്രേക്ക് ഇട്ടതുപോലെ ആ പയ്യൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൗമാര പയ്യനാണ്. അത്യാവശ്യമായിട്ട് എവിടെയോ പോകാനിറങ്ങിയ പയ്യനാണ്. ദാ അതും മറന്നിട്ട് ഇവളെ വലം വെച്ച് ഒന്നടുത്തുകൂടാൻ അവൻ ശ്രമിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന ഈ പയ്യനെ, ഇതിലെ നാണിയമ്മയുടെ മോനല്ലേ, ചെറുക്കനങ്ങ് വലുതായല്ലോ, കൊള്ളാലോ കാണാൻ. എന്നിട്ട് ദാ അവൾ വീണ്ടും മാമനോട് സ്നേഹം കാണിച്ച് ഒരു പരിപ്പ് ഉടയ്ക്കോ ഒരു ബോണ്ടയ്ക്കോ വേണ്ടിയിട്ട് അവൾ വീണ്ടും അങ്ങനെ സ്നേഹം കാണിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ പയ്യൻ ഇതൊന്നും അറിയാതെ അവനെ കണ്ടാണ് ഈ ഉരുമി കാണിക്കുന്നതെന്ന് മനസ്സിൽ വിചാരിച്ച് ചെറുക്കൻ ആകെ അത്ഭുതപ്പെട്ട് വലം വെച്ച് നടക്കുകയാണ്. ഇവനെന്തിനാ ഭൂമിയെ വലം വെക്കുന്നത്? എവിടെയെങ്കിലും അടങ്ങിയിരുന്നൂടെ ഇവന്? കറങ്ങി കറങ്ങി ഞാനെങ്ങോട്ടാ പോണത്? അവളെടുത്തോട്ടല്ലേ ചെല്ലാനുള്ളത്. പോയിട്ട് വരാം, വലിയ പരിചയമൊന്നുമില്ല, ഒരു പെണ്ണുങ്ങളോടും ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല ഇതുവരെ. സോറി ചേച്ചി, അവന്മാരെയും കാണുന്നില്ലല്ലോ. എപ്പിട്ട പോയമ്മാര്? അവന്മാരും കൂടെ വന്നിരുന്നെങ്കിൽ ഒരു ധൈര്യം കിട്ടിയെന്നെ. ഡാ വരണടാ ഞാട്ട്. ടിറ്റും ടിറ്റ് ടിറ്റ് ടിറ്റും ടിറ്റ് ടിറ്റ്. നാണിയമ്മയുടെ 3 മക്കളും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. എനിക്ക് വയ്യ. 3 പേരും ദാ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. ഞാൻ മാമനോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നതാ. എന്താ പറയാ, പിള്ളേരന്മാരെ ഒരു കാര്യേ. ഡാ കിടക്കാതെ ചോദിക്കടാ അങ്ങോട്ട്. നീ അങ്ങോട്ട് ചോദിക്ക്, അവളെ പേരെങ്കിലും ചോദിക്കടാ. ഇവനെ കൊണ്ട് തോറ്റ്. എന്തുവാടാ പേടിക്കുന്നത്? പറയടാ അവൻ്റെ അടുത്ത് പേര് ചോദിക്കാൻ. നീ ഇങ്ങോട്ട് വന്നേ.
വാ, എന്നിട്ട് അടുത്തോട്ട് വാ. എനിക്ക് ധൈര്യമില്ല, നീ കൂടെ ഉണ്ടെങ്കിൽ ധൈര്യമായി വാ. ഇവൻ്റെ കാര്യം ഇവിടെ എന്തോന്ന് ഒരു പേര് ചോദിക്കാൻ ഇത്രയും പേടിയോ? മാമനും കീമനൊക്കെ അവിടെ നിൽക്കുന്നു, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്. ചേച്ചി കൊള്ളാടാ, നല്ല ഭംഗിയുണ്ടടാ കാണാൻ ചേച്ചിയെ. നീ വാ, ചോദിക്കാം നമുക്ക്. ഞാനിപ്പോൾ എന്ത് പറഞ്ഞു തുടങ്ങുമെടാ? തേച്ചൊന്നും കഴിവൂലേടാ. നീ വാ, ചോദിച്ചിട്ട് വരാം. പേര് ചോദിച്ചാലും മതി. നീ ചെല്ലാദ്യം. കുറച്ച് പ്രായമുണ്ടല്ലേടാ കണ്ടിട്ട്. എന്താ വരട്ടെ, നീ പോയി ചോദിക്ക്. എൻ്റെ ചേട്ടത്തി അമ്മ, അവനൊന്ന് ചോദിക്കാനുള്ള മനസ്സ് കൊടുക്കണേ ദൈവമേ. അവന്മാരുടെ പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ സുന്ദരിത കാലിൻ്റെ സൗന്ദര്യം നോക്കി ആസ്വദിച്ച് ഒന്നുമില്ലാത്തൊരു വൃത്തിയാക്കലുമായിട്ട് ഇരിക്കുകയാണ് നമ്മുടെ സുന്ദരി പെണ്ണ്. ദാ ആ രണ്ട് പുള്ളരന്മാർ, ചെറുപ്പക്കാർ രണ്ടുപേരും അവിടെ ഇവക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. മാമനടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് എന്തെങ്കിലും ഒന്ന് പറയാനോ അവൾക്ക് വേണ്ടി കാത്തിരുന്ന് അവിടെ കിടക്കാൻ തന്നെ തീരുമാനിച്ചു രണ്ടുപേരും. അവളും അതുപോലെ അവിടെ കിടന്ന് അങ്ങനെ പിറവൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാ അവന്മാർ രണ്ടുപേരും വലം വെച്ച് വലം വെച്ച് അവളുടെ പിന്നാലെ കൂടാനുള്ളൊരു പരിപാടി. ഞാൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അടുത്ത് വരാത്തത് കേട്ടോ. ദാ രണ്ടുപേരും എന്തൊക്കെയോ കഥകളും മെനഞ്ഞെടുക്കുകയാണ്, എങ്ങനെ വീഴ്ത്താം അല്ലെങ്കിൽ എന്ത് പറയാം എന്നൊക്കെ വിചാരിച്ച്. ഇതെല്ലാം ഒന്നും അറിയാത്തതുപോലെ ശ്രദ്ധിക്കുന്ന ആ സുന്ദരിക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. ദാ അവൻ എന്തായാലും പറയാനായിട്ട് അടുത്ത് വന്നിട്ടുണ്ട്. എന്തുവാടാ നാണിയവിടെ മോനല്ലേടാ നീ, ഓടിക്കുമോ നീ എൻ്റെ അടുത്തുനിന്ന്? ഓ ശരി ചേച്ചി. ചെല്ലണ്ടായിരുന്നു, നാണം കെട്ട്. ഓ എന്ത് പറയാനാണ്. എന്തായടാ ചോദിച്ചാ? ഒത്തില്ല ഒത്തില്ലടാ, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. നാണം കെട്ട്, എൻ്റെ തല തല്ലി ഞാൻ പൊട്ടിക്കും ഇപ്പോഴ് തന്നെ. നീ വിഷമിക്കണ്ടടാ, വിട്, നിനക്കത് പറയാം. എന്ത് നാണം കെട്ടെന്നറിയോ? നീ പെട്ടെന്ന് വാന്ന് വിളിച്ചോണ്ടല്ലേ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത. ഞാൻ പിന്നെ പറഞ്ഞു വിടില്ലായിരുന്നു. ഇയാളെന്തോ പറഞ്ഞാണടാ മനസ്സ് മാറ്റിയത്. അയാളുടെ നോട്ടം കണ്ടില്ലേ? സുധി, നീ ഇവിടെ ഇരിക്കേ, ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വന്നാലോ? ഓ ഡേ, എവിടെ പോന്ന്? പോണ്ടടാ, പ്രശ്നമാവോടാ, ഞാൻ പോകുന്നില്ലടാ. ദാ നീ കണ്ടാ, ആ ഹിറ്റ്ലർ മാമ നോക്കുന്നുണ്ടാ നമ്മളാ. എന്തൊക്കെയോ പറഞ്ഞ് എരിയേറ്റി വെച്ചിരിക്കുക അവരാ. അതാണ് നിൻ്റെ അടുത്ത് ഒന്നും മിണ്ടാതെ നിന്നെ ഓടിച്ചു വിട്ടത്. നാളെ കടയിലോട്ട് പോണം, കുറച്ച് വളയൊക്കെ വാങ്ങണം, കയ്യിലൊക്കെ ഒന്ന് ഇടണമല്ലോ. ഇവന്മാർ പോയില്ലേ? എന്തിനാടാ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? വീട്ടുകളിൽ പോയനടാ. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കഥ പറയാൻ അവസരം തന്ന 3 പിള്ളേരോടും ബബായി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു ഉടനെ തിരിച്ചു വരാം. Okay, bye.